സ്വാമിയേ ശരണമയ്യപ്പ. മണ്ഡലവ്രത പുണ്യം തുളുമ്പി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വൃശ്ചികം ഒന്ന് മുതൽ മകരം ഒന്ന് വരെ മലയാളി മനസ്സുകളിലേക്ക് വ്രതശുദ്ധിയുടെയും ശബരിമല യാത്രയുടെയും മറ്റും ആന്തരികമായ രഹസ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിനായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം സംഘടിപ്പിച്ചിരിക്കുന്ന തത്വമസി ആത്മജാഗരണ യജ്ഞമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തത്വമസി ആത്മജാഗരണ യജ്ഞം, ആത്മാവിനെ ഉണർത്തുന്ന യജ്ഞം. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രയാണം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രഥം നിങ്ങളുടെ സമീപത്തേക്ക് വന്നു? കാരണമുണ്ട്. ഭാരതം അതിഗഹനമായ ആധ്യാത്മിക തലങ്ങളിലേക്ക് വേരൂന്നിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആത്മചിന്തനം, പരമാത്മചിന്തനം എന്നെന്നും നടന്നിട്ടുള്ള ഒരു ഭൂമികയാണ് ഭാരതം. മനുഷ്യനെ ആത്മ പരമാത്മ ചിന്തനങ്ങളിലേക്ക് നയിക്കുവാൻ നിരവധി തരത്തിലുള്ള ആചാരാനുഷ്ഠാന പദ്ധതികളും വ്രതങ്ങളും നമ്മുടെ ഭാരതഭൂമിയിലുണ്ട് താനും. അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ദക്ഷിണേന്ത്യയിലെ ഭക്തജനങ്ങൾക്ക് മണ്ഡലകാല വ്രതവും ശബരിമല യാത്രയും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, മണ്ഡലകാല വ്രതവും ശബരിമല യാത്രയും നമ്മളെ സംബന്ധിച്ചോളം പരിചിതമാണ്. എന്നാൽ അപരിചിതമായൊരു വിഷയമാണ് ഞാൻ അവതരിപ്പിക്കാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്തിനാണ് മണ്ഡലകാല വ്രതം എടുക്കുന്നത്? എന്തിനാണ് നമ്മൾ ശബരിമല യാത്ര ചെയ്യുന്നത്? എന്താണ് ശ്രീ അയ്യപ്പന്റെ തത്വം? അയ്യപ്പൻ എന്താണ് നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ അയ്യപ്പ വിഗ്രഹം ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഇത് അയ്യപ്പ വിഗ്രഹമാണ്, അയ്യപ്പ രൂപം. വിഗ്രഹം എന്നാൽ അതിനർത്ഥം വിശേഷ രൂപേണ ഗ്രഹിക്കാനുള്ളത് എന്നാണ് അർത്ഥം. വിഗ്രഹം വിശേഷ രൂപേണ ഗ്രഹിക്കാനുള്ളത്, അതായത് പ്രത്യേകിച്ചെന്തോ മനസ്സിലാക്കാനുള്ള സാധനം, ഒരു രൂപമല്ല. വിഗ്രഹം എന്ന് പറഞ്ഞാൽ വെറും ഒരു രൂപത്തെ നമ്മൾ വിഗ്രഹം എന്ന് പറയില്ല. വിഗ്രഹം എന്നാൽ അതിലൊരർത്ഥം അടങ്ങിയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇപ്പൊ ഒരു ആനയുടെ രൂപമോ ഒരു തത്തയുടെ രൂപമോ ഒരു കുയിലിന്റെ രൂപമോ ഒരു ആമയുടെ രൂപമോ ഒന്നും വിഗ്രഹമാവില്ല. അതൊക്കെ ഒരു സ്റ്റാച്യു എന്നേ പറയാൻ പറ്റൂ. വിഗ്രഹം എന്നാൽ വളരെ തത്വചിന്തയുള്ള ജ്ഞാനികൾ ധ്യാന ശ്ലോകങ്ങളിലൂടെ രൂപകൽപ്പന ചെയ്ത് പിന്നീടത് ചിത്രങ്ങളിലൂടെയും ത്രിമാന രൂപങ്ങളിലൂടെയും രൂപകൽപ്പന ചെയ്തെടുത്ത വിഗ്രഹങ്ങൾ, വിശേഷ രൂപേണ ഗ്രഹിക്കാനുള്ള എന്തോ ഒന്ന് അടക്കി വെച്ചിട്ടുള്ള, അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള രൂപങ്ങളാണ് വിഗ്രഹങ്ങൾ. ഇപ്പൊ അയ്യപ്പന്റെ രൂപം എടുത്ത് നോക്കുക, ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഗുണസമ്പന്നമായൊരവസ്ഥയാണ് ശരിക്കും അയ്യപ്പന്റെ ഈ ധ്യാനമഗ്നമായ അവസ്ഥ. ചിന്മുദ്രയിൽ അഥവാ ജ്ഞാനമുദ്രയിൽ യോഗനിരതനാണ്, ധ്യാനനിരതനാണ് അയ്യപ്പൻ. കാനനത്തിലേക്ക് പോകുന്ന സമയത്ത് ശേഷിക്കുന്ന കാലം ഞാൻ ധ്യാനനിരതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഐതിഹ്യം നമ്മൾ കേൾക്കുന്നില്ലേ? ധ്യാനനിരതനായിരിക്കുന്ന അയ്യപ്പനിൽ നിന്നും പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ശക്തിയെ ചിത്രീകരിച്ചിരിക്കുകയാണ് ഇവിടെ. അയ്യപ്പനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഗുണഗണങ്ങൾ കണ്ടില്ലേ? സത്യം, ധർമ്മം, അഹിംസ, സന്തുഷ്ടത, ആനന്ദം, സ്നേഹം, ജ്ഞാനം, ശാന്തി, ശക്തി, എന്തെല്ലാമാണ് ഒരു മനുഷ്യന്റെ പൂർണ്ണതയിലേക്കൊരു മനുഷ്യനെത്തുമ്പോൾ ദിവ്യഗുണസമ്പന്നനായി മാറുന്ന ഒരവസ്ഥയാണ് ഈ അയ്യപ്പ വിഗ്രഹം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
മാലയിടുന്ന സമയത്ത് ഓരോ വ്യക്തിയും സ്വയം അവനവനെ തന്നെ അയ്യപ്പൻ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരൊറ്റ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടെ ആരെയാണോ ആരാധിക്കുന്നത് ആ ആരാധനാമൂർത്തിയും അയ്യപ്പനാണ്, ആരാണോ ആരാധിക്കുന്നത് ആ സാധകനും അയ്യപ്പനാണ്. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കണം, അയ്യപ്പൻ എങ്ങനെയുള്ള ആളാ? അയ്യപ്പന്റെ ഗുണഗണങ്ങൾ എവിടെ ഇരിക്കുന്നു? നമ്മളിലെ ഗുണങ്ങൾ എങ്ങനെയിരിക്കുന്നു? നമ്മൾ സ്വയം എന്നെ ഞാൻ അയ്യപ്പൻ എന്ന് വിളിക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കേണ്ടത്, ആ അയ്യപ്പൻ എന്ന് സ്വയം വിശേഷിപ്പിക്കാനുള്ള യോഗ്യതകൾ എന്തെല്ലാമാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സർവ്വഗുണങ്ങളാലും നിറഞ്ഞൊരവസ്ഥയാണ് അയ്യപ്പൻ. അയ്യപ്പന്റെ അവതാര ഉദ്ദേശം മഹിഷി നിഗ്രഹമാണെന്നാ പറയുന്നത്. സർവ്വഗുണങ്ങൾ നിറഞ്ഞ ഒരവസ്ഥയെ അയ്യപ്പൻ എന്ന് നമുക്ക് പറയാം. സർവ്വ തിന്മകളും നിറഞ്ഞ നമ്മുടെ മാനസികാവസ്ഥയെ മഹിഷി എന്നും പറയാം. മഹിഷി നിഗ്രഹം. ഇപ്പൊ നമ്മൾ പറഞ്ഞു വിഗ്രഹം. വിഗ്രഹം എന്നാൽ വിശേഷ രൂപേണ ഗ്രഹിക്കുക. നിഗ്രഹം എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കാതിരിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ മഹിഷി നിഗ്രഹമാണ് അയ്യപ്പന്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മഹിഷിയെ ഗ്രഹിക്കാതിരിക്കുക, അതായത് മഹിഷിയെ സ്വീകരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ദുർഗുണങ്ങളെ സ്വീകരിക്കാതിരിക്കുക, ദുർഗുണങ്ങളെ നിഗ്രഹിക്കുക, വേണ്ടാന്ന് വെക്കുക. ദുർഗുണങ്ങളെ വേണ്ടാന്ന് വെച്ച് സദ്ഗുണങ്ങളെ മാത്രം സ്വീകരിച്ചു ജീവിക്കുന്ന ഒരു ഭക്തനെ അയ്യപ്പൻ എന്ന സ്വയം വിശേഷണത്തിന് ശരിക്കും യോഗ്യനാവുന്നുള്ളൂ. മഹിഷി എന്നാൽ പോത്തിന്റെ തലയുള്ള ഒരു രൂപത്തെയാണ് കാണിച്ചിരിക്കുന്നത്. അർത്ഥം ബുദ്ധിശക്തിയൊന്നും പ്രവർത്തിപ്പിക്കാതെ ശരീരശക്തിയെ മാത്രം പ്രവർത്തിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജന്തു. മനുഷ്യനെപ്പോഴാണോ ബുദ്ധിയെയും മനസ്സിനെയും അവഗണിച്ചുകൊണ്ട് ശാരീരികമായ ശക്തിയും അതിൻ്റെതായ അഹങ്കാരവും കൊണ്ട് മാത്രം ജീവിക്കുന്നത്, അപ്പോൾ ആ മനുഷ്യന്റെ തന്നെ മാനസികാവസ്ഥയാണ് ശരിക്കും മഹിഷി. അതിൽ നിന്ന് മുക്തമാകുമ്പോഴുണ്ടാവുന്ന നമ്മുടെ തന്നെ മാനസികാവസ്ഥയാണ് മാളികപ്പുറത്തമ്മ, ദിവ്യരൂപം. നമ്മളിലെ ദിവ്യരൂപമാണ്. നമ്മളിലെ ദുർഗുണരൂപം അപ്രത്യക്ഷമാവുമ്പോൾ നമ്മളിലെ ദിവ്യരൂപം പുറത്തേക്ക് വരുന്നതാണ് മഹിഷി നിഗ്രഹം എന്ന് പറയുന്നത്. അയ്യപ്പൻ മഹിഷി നിഗ്രഹം ചെയ്ത പോലെ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സാകുന്ന ദേവാങ്കണങ്ങളിൽ അടക്കി വാഴുന്ന മഹിഷി എന്ന ദുർഗുണങ്ങളെ, കാമത്തെ, ക്രോധത്തെ, ലോഭത്തെ, മോഹത്തെ, അഹങ്കാരത്തെ, നമ്മുടെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുർവികാരങ്ങളെ പരിവർത്തനപ്പെടുത്തി സദ്ഗുണങ്ങളാക്കി മാറ്റി അനുഗ്രഹവർഷം ചൊരിയുന്ന മഞ്ചമാതാവിനെ പോലെ, മാളികപ്പുറത്തമ്മയെപ്പോലെ നമ്മുടെ ഉള്ളിലൊരു പരിവർത്തനം സംഭവിപ്പിക്കണമെങ്കിൽ നമ്മൾ സാക്ഷാൽ അയ്യപ്പനെ പോലെ ഗുണമൂർത്തിയായി മാറണം. ഈ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, അയ്യപ്പൻ ധ്യാനനിരതനായിരിക്കുന്ന ശിവപുത്രൻ. നമ്മളും ശിവപുത്രനാ. നമ്മളെല്ലാവരും ശിവപുത്രന്മാർ തന്നെയാണ്. പക്ഷെ എന്താണ് നമ്മളും അയ്യപ്പനും തമ്മിലുള്ള വ്യത്യാസം? അയ്യപ്പൻ ധ്യാനനിരതനായിരിക്കുന്ന ശിവപുത്രനാണ്. നമ്മളോ? നമ്മൾ എപ്പോഴാണ് അയ്യപ്പനാവുക? നമ്മളെപ്പോഴാണോ ധ്യാനനിരതമാകുന്നത് അപ്പോൾ സാക്ഷാൽ അയ്യപ്പനാകുന്നു. അയ്യപ്പനിലെ ഗുണങ്ങൾ നമ്മളിലും കാണപ്പെടുന്നു. അയ്യപ്പൻ സ്വീകരിച്ചിരിക്കുന്ന ആ ഏകാന്തത, ആ അന്തർമുഖത, ആ ദിവ്യത, ആ പരിവേഷം നമ്മളിലും കൈവരുന്നു.
അപ്പോൾ നമ്മളും ധ്യാനനിരതനായിരിക്കുന്ന ശിവപുത്രനാകണ്ടേ? സാധാരണ ശിവപുത്രനായാൽ മതിയോ? പോരാ. അയ്യപ്പനാകണമെങ്കിൽ, മാനവനിൽ നിന്ന് ദേവനാകണമെങ്കിൽ, തത്വമസി പൊരുൾ സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളിലും ഗുണങ്ങൾ നിറയണം, അവഗുണങ്ങളില്ലാതെയാവണം. അപ്പൊ അതെങ്ങനെയാണ് നമ്മളിൽ ഗുണങ്ങൾ നിറയ്ക്കുക? എന്തുകൊണ്ടാണ് നമ്മൾ ഗുണങ്ങൾ നിറയ്ക്കേണ്ടി വന്നത്? ഇങ്ങോട്ട് വരൂ, പിറകുവശത്തേക്ക്. ഇവിടെ നമ്മളൊരു ചിത്രം കാണുന്നു, ഒരു ചക്രം. നോക്കൂ, നാല് യുഗങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ചക്രമാണിത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ നാല് യുഗങ്ങളടങ്ങിയ ഒരു സൃഷ്ടിചക്രം. നമ്മൾ ഋതുചക്രം, ദിനരാത്ര ചക്രം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ. ഇപ്പൊ ദിനരാത്ര ചക്രം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ സാന്നിധ്യമുള്ള സമയം പകൽ, സൂര്യന്റെ സാന്നിധ്യമില്ലാത്ത സമയം രാത്രി. ഒരു മാനദണ്ഡമുണ്ട്, സൂര്യനാണ് അവിടെ മാനദണ്ഡം. ഈ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, രാവും പകലും രാവും പകലും കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഋതുചക്രം, വസന്തം, ഹേമന്തം, ഗ്രീഷ്മം, ശരത്, അതായത് മഞ്ഞുകാലം, കാറ്റുകാലം, വേനൽക്കാലം, മഴക്കാലം, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതാണ് ആദ്യത്തേതെന്നോ ഏതാണ് അവസാനത്തേതെന്നോ പറയാൻ പറ്റില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറഞ്ഞിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഈ പ്രകൃതിയിലെ പ്രതിഭാസമാണിതെല്ലാം. ഇതുപോലെ യുഗചക്രം, നാല് യുഗങ്ങൾ, സത്യത്രേതാ ദ്വാപരകലി, സത്യത്രേതാ ദ്വാപരകലി, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഒരു യുഗചക്രത്തിലാണ് ഓരോ ജീവാത്മാക്കളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് കഴിഞ്ഞൊന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. കലിയുഗത്തിൽ എവിടെ? അതൊരു ചോദ്യമാണ്, പറയാം, അതിനെക്കുറിച്ച് പറയാം. അപ്പൊ ഈ യുഗചക്രം, ഇതിലെ യുഗങ്ങളായി ഇതിനെ നാലായി തരംതിരിച്ചിരിക്കുന്ന എന്തിന്റെ മാനദണ്ഡത്തിലാണ്? ഇപ്പൊ നോക്കൂ, ഋതുചക്രം എന്ന് പറയുന്നത് കാറ്റും മഴയും ഒക്കെ അനുസരിച്ച് വേർതിരിച്ചിരിക്കുന്നു. അതുപോലെ ദിനരാത്ര ചക്രം എന്ന് പറയുന്നത് സൂര്യന്റെ സൂര്യനുണ്ട് സൂര്യനില്ല എന്നതിനെ അനുസരിച്ചാണ് അവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഇതുപോലെ ഈ യുഗങ്ങളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്? യുഗങ്ങൾ മനുഷ്യനിലെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മനുഷ്യൻ പൂർണ്ണ ഗുണവാനായിരിക്കുന്ന കാലഘട്ടം സത്യയുഗവും, മനുഷ്യനിലെ കാൽഭാഗം ഗുണങ്ങൾ ക്ഷയിക്കുന്ന കാലഘട്ടം ത്രേതായുഗവും, മനുഷ്യനിലെ ഗുണങ്ങൾ പകുതിയിലധികവും നശിക്കുന്ന കാലഘട്ടം ദ്വാപരയുഗവും, ഗുണമില്ലാതെ മനുഷ്യൻ ദുഃഖവും ദുരിതവും കലഹവും ക്ലേശവും കൊണ്ട് ജീവിക്കുന്ന കാലഘട്ടം കലിയുഗവും. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. എന്നാൽ കലിയുഗത്തിന്റെയും അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എന്തുകൊണ്ടാണ്? അതാണ് ദുഃഖവും ക്ലേശവും കലഹവും പ്രശ്നങ്ങളും പീഡനങ്ങളും കൊള്ളയും കൊലയും എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അധർമ്മത്തിന് വളരെ വ്യാപ്തി കൂടിയിരിക്കുന്നു. ധർമ്മത്തിന് എവിടെയും ഇടമില്ല. ധർമ്മത്തെ തെരഞ്ഞു കണ്ടുപിടിക്കേണ്ടി വന്നിരിക്കുന്നു. അധർമ്മമാണെങ്കിൽ എവിടെ നോക്കിയാലും കാണുന്നു, എന്ത് തുറന്നു നോക്കിയാലും അധർമ്മം കാണാം. ഈ ഒരു കാലഘട്ടം ഇങ്ങനെ ആയിരിക്കുന്നു അർത്ഥം. കലിയുഗത്തിന്റെ മൂർധന്യാവസ്ഥ അതിന്റെ ആളിക്കത്തലിലെത്തിയിരിക്കുന്നു. അണയാനുള്ള ആളിക്കത്തൽ ചക്രം അവിടെ എത്തി നിൽക്കുകയാണ്. നമ്മുടെ മറ്റു യുഗങ്ങളിലൂടെയുള്ള നല്ല നല്ല കാലഘട്ടങ്ങൾ, ജന്മങ്ങളെല്ലാം കഴിഞ്ഞ് കലിയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. പക്ഷെ നമുക്കിവിടെ ഒരു ശുഭപ്രതീക്ഷയുണ്ട്. എന്താണെന്നറിയോ? ഇത് ചക്രമാണല്ലോ, അതുകൊണ്ട് വീണ്ടും കറങ്ങുകയാണ്.
കലിയുഗം സത്യുഗമായി മാറുകയാണ്. ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതിം സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗദ്വി പരിവർത്തതേ. ഈശ്വരന്റെ അധ്യക്ഷതയിൽ പ്രകൃതി വ്യവസ്ഥകൾ വീണ്ടും പുനരാവർത്തിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ടുള്ള ശ്ലോകം. ഈശ്വരന്റെ അധ്യക്ഷതയിൽ, ഈശ്വരന്റെ സാന്നിധ്യത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ പ്രകൃതി വ്യവസ്ഥകൾ വീണ്ടും പുനരാവർത്തിക്കാൻ പോവുകയാണിപ്പോൾ. എന്നാൽ ഈ പുനരാവർത്തിക്കപ്പെടുന്ന സമയത്ത്, സത്യയുഗം വീണ്ടും ഈ ഭൂമിയിലേക്ക് ആവിർഭവിക്കുന്ന സമയത്ത് സത്യയുഗത്തിൽ ജീവിക്കുവാനുള്ള യോഗ്യത, സത്യം, ധർമ്മം, അഹിംസ, സ്നേഹം, ജ്ഞാനം, ശാന്തി, ശക്തി, ആനന്ദം, സുഖം, പരിശുദ്ധി, ഇതെല്ലാം എന്നിലുണ്ടോ? ആ യുഗത്തിൽ ഞാൻ ഉണ്ടാവുമോ? സത്യയുഗം അത്രയും ധർമ്മം നിറഞ്ഞിരിക്കുന്ന ഒരു ലോകമായിരിക്കുന്നതുകൊണ്ട് ആ ലോകത്തിലേക്ക് വേണ്ടി എനിക്കൊരു മാറ്റം കൊണ്ടുവരണ്ടേ? എന്റെ മനസ്സിനകത്ത് ആ ധർമ്മചിന്തകൾ ഉണരേണ്ട സമയമായില്ലേ? നോക്കൂ, ഒരു ക്ഷേത്രത്തിനെടുത്ത് നോക്കൂ. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചിലപ്പോഴൊക്കെ സംഭവിക്കാറുണ്ട്, അശുദ്ധി ബാധിച്ചു, സ്ഥാനഭ്രംശം സംഭവിച്ചു എന്നെല്ലാം പറഞ്ഞ് ശുദ്ധികലശം ചെയ്യണം ക്ഷേത്രത്തിൽ, പുനരുദ്ധാരണ ക്രിയകൾ ചെയ്യണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അശുദ്ധി ബാധിക്കുന്നത് എവിടെയാ? ക്ഷേത്രത്തിന്റെ മതിലിനോ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനോ മുറ്റത്തിനോ അല്ല അശുദ്ധി ബാധിക്കുക, അതിനകത്തിരിക്കുന്ന മൂർത്തിക്കാണ് അശുദ്ധി ബാധിക്കുക. ഇതുപോലെ ഇവിടെ അശുദ്ധി ബാധിക്കുന്നത് നമ്മളെക്കുറിച്ച് ചിന്തിക്കൂ, നമ്മുടെ ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഈ ലോകത്തിന് അശുദ്ധി ബാധിച്ചിരിക്കുന്ന എവിടെയാ? ലോകത്തിന് എവിടെ അശുദ്ധി ബാധിച്ചിട്ടില്ല, ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സിനകത്ത്. അതാണ് ഇവിടെ മൂർത്തി. ശരീരമാണ് ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലെ മൂർത്തിയാണ് ആത്മാവ്. ആ ആത്മാവിനകത്ത് അശുദ്ധി ബാധിച്ചിരിക്കുന്നു. എങ്ങനെയാണോ അശുദ്ധി ബാധിക്കുന്ന സമയത്ത് ശുദ്ധികലശം, ശുദ്ധീകരണം ചെയ്ത് അതിനെ പൂർവ്വനിലയിലാക്കി ചൈതന്യത്തെ പുനർപ്രതിഷ്ഠിക്കുന്നത് ക്ഷേത്രങ്ങളിൽ. ഇതുപോലെ ഇവിടെ ആത്മാവിനകത്ത് അശുദ്ധി ബാധിക്കുന്ന സമയത്ത് ആത്മാക്കളുടെ മുഴുവൻ നാഥനായ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ആത്മാവിലെ അശുദ്ധി നീക്കം ചെയ്ത് വീണ്ടും ശുദ്ധീകരണം ചെയ്യേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ഈ ചക്രത്തിന്റെ മുകളിൽ അത് എഴുതി വെച്ചിരിക്കുന്നു, പുരുഷോത്തമ സംഗമയുഗം. ഇത് ശുദ്ധീകരണത്തിന്റെ കാലഘട്ടമാണ്. നമ്മളിപ്പോ ശരിക്കും ഈ യുഗത്തിലാണ് ജീവിക്കുന്നത്. അത് തുടങ്ങിയിരിക്കുന്നു. ആ ശുദ്ധീകരണത്തിന്റെ പ്രചരണമാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. മനുഷ്യ മനസ്സുകളെ, മനുഷ്യാത്മാക്കളെ ശുദ്ധീകരിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. നമുക്ക് എങ്ങനെ വേണമെങ്കിലും തോന്നിയതുപോലെയൊക്കെ ജീവിക്കാൻ കുറേ സമയം നമുക്ക് കിട്ടി, അതൊക്കെ കഴിഞ്ഞുപോയി. ഇനിയിപ്പോ അതിനുള്ള സമയമല്ല. ഇത് ആത്മാവിനെ പൂർണ്ണമായും ശുദ്ധീകരിക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. എങ്ങനെ ശുദ്ധീകരിക്കും? കാലം പോണേനനുസരിച്ച് പോണം എന്നൊക്കെ നമ്മൾ പറയില്ലേ? നാടോടുമ്പോ നടുവേ ഓടണം, കാലം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറണം എന്നൊക്കെ പറയും. അത് തന്നെ ഇവിടെയും പറയാനുള്ളത്. കാലം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറണം. പക്ഷെ കാലം മാറുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ അറിയണ്ടേ? നമ്മൾ വിചാരിച്ചിരിക്കുന്ന കാലം മാറുക എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ മോഡേൺ ടെക്നോളജികൾ വളർന്നു വളർന്നിട്ടുള്ള കാലമാറ്റത്തെക്കുറിച്ച് മാത്രമേ നമ്മുടെ സാമാന്യ ബുദ്ധി പ്രവർത്തിച്ച് കണ്ടുപിടിക്കൂ. പക്ഷേ ദിവ്യബുദ്ധി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കാലം മാറുന്നത് എങ്ങോട്ടാണ്. ഇന്ന് നമ്മൾ കാണുന്ന മനുഷ്യനിർമ്മിതമായ, മനുഷ്യന്റെ അമിതമായ ഇച്ഛ കൊണ്ട് ആർത്തി കൊണ്ട് മനുഷ്യൻ നിർമ്മിച്ചു വെച്ച ഈ ഡ്യൂപ്ലിക്കേറ്റ് ലോകം, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഈ ലോകത്തിന്റെ ഒരു പരിണാമം ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. പ്രകൃതി അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറാൻ പോവുകയാണ്. പ്രകൃതി അതിനുവേണ്ടി വെമ്പുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ മനുഷ്യ മനസ്സുകളിലും ഒരു മാറ്റം കൊണ്ടുവരേണ്ട സമയമായിരിക്കുകയാണ്. പ്രപഞ്ചമാതാവ് മഹാവിനാശങ്ങൾ വാരി വിതറുന്ന എത്ര ദൃശ്യങ്ങൾ നമുക്ക് മുന്നിൽ വന്നു, എത്ര റിഹേഴ്സലുകൾ നടക്കുന്നു. പ്രകൃതി ആഹ്വാനം ചെയ്യുന്നു അതിനൊരു മാറ്റത്തിനായിട്ട്. അതിനനുസരിച്ച് നമ്മളിലും ഒരു മാറ്റങ്ങൾ വരണ്ടേ? തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, ദുഷ്ചിന്തകളിൽ നിന്ന് സച്ചിന്തകളിലേക്ക്, ചഞ്ചലതകളിൽ നിന്ന് ധ്യാനത്തിലേക്ക് ഒരു മാറ്റം. ഈ മാറ്റമാണ് നമുക്ക് ആവശ്യം. ഇതാണ് സനാതന സത്യം. ആത്മീയതയുടെ അന്തസത്ത ഇതാണ്. ധ്യാനാത്മകമായ മനസ്സ്, പ്രശാന്തമായ മനസ്സ്. ചുറ്റുപാടും എന്തെല്ലാം സംഭവിക്കുമ്പോഴും പ്രകോപിപ്പിക്കപ്പെടാതെ, മറ്റുള്ളവർ ചിരിപ്പിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടും മറ്റുള്ളവർ കരയിപ്പിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടും, അവർ പൊക്കുമ്പോൾ നമ്മൾ പൊങ്ങിയിട്ടും അവർ താഴ്ത്തിയാൽ നമ്മൾ താഴ്ന്നിട്ടും. അപ്പൊ റിമോട്ട് കൺട്രോൾ ആരുടെ കയ്യിലാണ്? നമ്മുടെ നമ്മുടെ കൺട്രോൾ മറ്റുള്ളവരുടെ കയ്യിൽ. അങ്ങനെ ജീവിക്കാതെ സ്വന്തം നിയന്ത്രണത്തിൽ സ്വയം ജീവിക്കാൻ പഠിക്കുന്ന യോഗീ ജീവിതം, രാജയോഗീ ജീവിതം, അത്തരത്തിലുള്ള ഒരു ശ്രേഷ്ഠമായ ധീരമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രയത്നമാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അപ്പൊ അതെങ്ങനെ ചെയ്യും? ഈ സൈഡിലേക്ക് വരും. ഇത് ആത്മ പരമാത്മ ബന്ധം പഠിപ്പിക്കുന്ന മൂന്ന് ചിത്രങ്ങളാണ്. കണ്ടില്ലേ? ആത്മ പരമാത്മ ബന്ധം. ആദ്യം അറിയേണ്ടത് ഇതിലെ ഈ ഒന്നാമത്തെ ചിത്രത്തിലേക്ക് വരൂ. ഇത് ഞാൻ ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുന്ന ചിത്രമാണ്. ഞാൻ ആര്? ചോദിച്ചു നോക്കൂ സ്വയം. നമുക്ക് പലതരം കോൺഷ്യസ്നെസ്സുകളുണ്ട്, പലതരം ബോധങ്ങൾ. എന്റെ പേരിനെ കുറിച്ചിട്ടുള്ള ബോധം, നാമബോധം. എന്റെ പേരെന്താ ചോദിച്ചാൽ എനിക്കറിയാലോ. പിന്നെ അതുപോലെ തന്നെ എന്റെ നാട്, വീട്, ഇതൊക്കെ സ്ഥലകാല ബോധം എന്ന് പറയും. പിന്നെ എന്റെ ജാതി, മതം, ഇത് റിലീജിയൻ കോൺഷ്യസ്നെസ്. പിന്നെ എന്റെ ഭാഷ, ലാംഗ്വേജ് കോൺഷ്യസ്നെസ്. പിന്നെ എന്റെ വയസ്സ്, ആയുബോധം, എന്റെ വയസ്സ് ഇത്ര വയസ്സായി, ഞാൻ ഇത്ര കാലമായി ഈ നാട്ടിൽ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ. ഇങ്ങനെ പലതരം ബോധങ്ങളുണ്ട്. പിന്നെ ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്, ലിംഗഭേദം, ലിംഗബോധം എന്നൊക്കെ പറയും, ആ ബോധമുണ്ട്. അതുപോലെ വർഗബോധം, ഞാനൊരു മനുഷ്യനാണ്, ഇത് വർഗബോധമാണ്. ഏത് സ്പീഷീസിലാണ് ഞാനുള്ളത്? ഞാൻ മനുഷ്യൻ എന്ന, ഹ്യൂമൻ ബീയിങ് എന്ന സ്പീഷീസിലാണ്, വർഗബോധം. ഇങ്ങനെ പലതരം ബോധങ്ങൾ മനുഷ്യനുണ്ട്. എന്നാൽ സ്വബോധമുണ്ടോ നമുക്ക്? സ്വബോധം, അതെന്താ സ്വബോധം? ഞാൻ ആരാണെന്നുള്ള ബോധം. ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ, who are you, നിങ്ങൾ ആരാണ്? ഈ ചോദ്യം ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും? ആരാണ് ഞാൻ എന്ന് സ്വയം ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? എന്റെ കണ്ണ്, എന്റെ കാല്, എന്റെ കാത്, എന്റെ ദേഹം എന്നൊക്കെ പറയുമ്പോൾ എന്റെ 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 എന്ന് പറഞ്ഞുകൊണ്ടൊരു ഞാൻ ഈ ദേഹത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഞാൻ ആരാണ്? എന്റെ ശരീരം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഞാൻ. ഒരു കാറിനകത്തിരുന്നുകൊണ്ട് ഒരു ഡ്രൈവർ ഇതെന്റെ കാറാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും കാറിനകത്ത് കാറിന്റെ ഭാഗമല്ലാത്ത ഒരാൾ ഇരിക്കുന്നുണ്ട്. ആ കാറിനകത്തേക്ക് കയറിക്കൂടിയ ഒരാൾ, ആ ഡ്രൈവറാണ് ഈ പറയുന്നത് ഇതെന്റെ കാറാണെന്ന്. അതുപോലെ ഇത് എന്റെ ദേഹമാണെന്ന്, എന്റെ തല, എന്റെ കൈ, എന്റെ കാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശരീരത്തിനകത്ത് കയറിക്കൂടിയിരിക്കുന്ന, ശരീരത്തിനകത്ത് വസിച്ചുകൊണ്ടിരിക്കുന്ന ആത്മശക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ. ആ ചൈതന്യമാണ് ഞാൻ. ആ ചൈതന്യത്തെ ഉണർത്തലാണ് ധ്യാനത്തിന്റെ പ്രഥമമായ ഘട്ടം. അറിയുമ്പോഴാണ് ഉണരുക.
ഉണരുക അർത്ഥം അറിയുക എന്ന് തന്നെയാണ്. അതെങ്ങനെ ഉണരുക എന്ന് പറഞ്ഞാൽ അറിയുക എന്ന് തന്നെ അർത്ഥം. ഇപ്പൊ നോക്കൂ, ഒരു കോടീശ്വരനായ വ്യക്തി, ഒരു കോടീശ്വരനായ വ്യക്തിയുടെ മകൻ, അദ്ദേഹത്തിന്റെ പേരിലാണ് ആ വ്യക്തിയുടെ എല്ലാ ധനവും കിടക്കുന്നത്. പക്ഷെ ആ കുട്ടിക്ക് അൽഷിമേഴ്സ് രോഗം വന്നു എന്ന് വിചാരിക്കുക, മറവി രോഗം, എല്ലാം മറന്നു പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ് കോടിക്കണക്കിന് കിടക്കുന്നുണ്ട്, ഭൂവസ്തുക്കൾ കുറെ കിടക്കുന്നുണ്ട്, എല്ലാമുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. അദ്ദേഹത്തിന് എത്ര സുഖിച്ചു ജീവിക്കാനുള്ള സന്തോഷിക്കാനുള്ള ധനവും ആസ്തിയും ഉണ്ടെങ്കിലും ഇതൊക്കെ എനിക്ക് ഉണ്ട് എന്നുള്ള ബോധം ആ വ്യക്തിക്ക് ഇല്ലാത്തത് കൊണ്ട് ആ വ്യക്തി ഒരു ഭ്രാന്തനായി റോട്ടിൽ അലഞ്ഞു തിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തിയേക്കാം. അപ്പൊ ഉള്ളത് കൊണ്ട് കാര്യമില്ല, എന്താ ഉള്ളത് എന്നുള്ള അറിവും കൂടെ വേണം. ഇതുപോലെ ആത്മാവെന്ന് പറയുന്നത് ദിവ്യഗുണ സമ്പന്നമായ ഒരു സ്വരൂപമാണ്, ഒരു ജ്യോതിസ്സാണ്, തേജസ്സാണ്, അതിസൂക്ഷ്മമായ പ്രകാശമാണ്. ഇരുപുരിക മധ്യത്തിൽ ശിരോമധ്യത്തിലായി മസ്തിഷ്കത്തിനകത്ത് സമസ്ത നാഡികളും സംഗമിക്കുന്ന മസ്തിഷ്കത്തിനകത്ത് വസിച്ചുകൊണ്ട് ഈ ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചൈതന്യ സത്തയാണ് ആത്മാവ്. അപ്പോൾ ഈ ആത്മാവിന്റെ തേജസ്സിനെ ഉണർത്തുക. ഒരു പ്രകാശത്തിലെ തേജസ് എന്ന് പറയുന്നത് സപ്തവർണ്ണങ്ങളാണ്. സൂര്യപ്രകാശത്തിൽ എന്താണ് ആ വെളുത്ത നിറം? സപ്തവർണ്ണങ്ങളാണ്. വിബ്ജിയോർ എന്ന് നമ്മൾ പറയും. ഇതുപോലെ ഒരു ആത്മാവിലെ തേജസ് എന്താ? സപ്തഗുണങ്ങളാണ്. സ്നേഹം, ജ്ഞാനം, ശാന്തി, ശക്തി, ആനന്ദം, സുഖം, പവിത്രത. ഇത്രയും ഗുണങ്ങളാണ് ആത്മാവിന്റെ തേജസ്. ഈ ഗുണങ്ങളുടെ ക്ഷയമാണ് ആത്മാവിന്റെ തേജസ് കുറയൽ. സ്നേഹത്തിന്റെ കുറവ്, ജ്ഞാനത്തിന്റെ കുറവ്, ശാന്തിയുടെ കുറവ്, ഇതാണ് ജീവിതത്തിലെ കുറവ്. മറ്റെല്ലാ കുറവുകളും നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. ഇതിന്റെ കുറവ് പരിഹരിക്കാൻ ഈ ലോകത്ത് പകരം വേറൊന്ന് കിട്ടിയിട്ടും കാര്യമില്ല. ഞാൻ ആത്മാവാണെന്ന്, ഞാൻ ഒരു ചൈതന്യ സത്തയാണെന്ന്, ഞാൻ ഈ ദേഹമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, എങ്ങനെയാണോ ആ കോടീശ്വരന്റെ ഉദാഹരണം പറഞ്ഞു, അദ്ദേഹത്തിനൊരു ദിവസം സ്വബോധം തിരിച്ചു വന്നാൽ അദ്ദേഹം ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിന്റെ എല്ലാ സമ്പത്തിന്റെ അധികാരിയായി. ഇതുപോലെ ഞാൻ ആത്മാവാണെന്നുള്ള ബോധം എനിക്ക് തിരിച്ചു കിട്ടുന്ന സമയത്ത് ഞാനൊരു അതിസൂക്ഷ്മ പ്രകാശമാണ്, എന്നിൽ സർവ്വഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു, ശാന്തി എന്റെ നൈസർഗിക സ്വഭാവമാണ്, സ്നേഹം എന്റെ നൈസർഗിക സ്വഭാവമാണ്, ശക്തി എന്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്, ഞാനിതൊന്നും എവിടെയും തിരയണ്ട, ഇത് എന്റെ ഉള്ളിലുണ്ട്. ഇത് തിരിച്ചറിയുമ്പോഴേക്ക് തന്നെ അത് ഉണരുകയായി. ഇതുണരലാണ് ധ്യാനത്തിന്റെ പ്രഥമമായ ചുവട്. അടുത്ത ചുവടാണ് ഇതിനെ വളരെയധികം വികാസം പ്രാപിപ്പിക്കുവാനായി, പൂർണ്ണമായ ഊർജം ഇതിലേക്ക് നിറയുവാനായി ഞാൻ പരമാത്മാവുമായി ബന്ധം യോജിപ്പിക്കുക. എങ്ങനെയാണോ നമ്മുടെ മൊബൈൽ ഫോൺ ബാറ്ററി കുറയുന്ന സമയത്ത് അതിലോരോ സിംറ്റംസ് തുടങ്ങും, അത് ശബ്ദമുണ്ടാക്കും. ഇതുപോലെ നമ്മുടെ മനസ്സിനകത്ത് ബാറ്ററി കുറയുമ്പോൾ നമ്മളും ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ബഹളക്കാരൊക്കെ ബാറ്ററി പോയവരാണെന്ന് മനസ്സിലാക്കണം. ബഹളം ഉണ്ടാക്കണു അർത്ഥം ബാറ്ററി പോയി എന്നുള്ളതാണ്, ബാറ്ററി കുറഞ്ഞു. ഇനി എങ്ങനെയാണോ മൊബൈൽ ഫോണിലെ ബാറ്ററി പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞാൽ അത് സ്വിച്ച് ഓഫ് ആവുന്നത്, അതുപോലെ ആത്മാവിലെ ബാറ്ററി പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ ബഹളമൊന്നും ഉണ്ടാക്കില്ല, സ്വിച്ച് ഓഫ് ആവുന്നത് പോലെ അത് മൂഡ് ഓഫ് ആകും. അപ്പോൾ നമ്മൾക്ക് ഈ രണ്ടവസ്ഥകളുണ്ട്. ഒന്നുകിൽ നമ്മൾ ബഹളക്കാരാകുന്നു, അല്ലെങ്കിൽ നമ്മൾ മൂഡ് ഓഫ് ആകുന്നു. രണ്ടും ബാറ്ററി കുറഞ്ഞു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ആത്മാവിലെ ചാർജ് കുറഞ്ഞിരിക്കുന്നു, എനർജി കുറഞ്ഞിരിക്കുന്നു. എപ്പോഴും ചാർജ് കുറഞ്ഞ ഒരു വഴിയേ ഉള്ളൂ, ഒരിക്കലും ചാർജ് കുറയാത്ത ഒരു സോഴ്സുമായിട്ട് അതിനെ കണക്ട് ചെയ്ത് വെക്കണം.
ഒരു ഇലക്ട്രിസിറ്റി ഫോഴ്സിലേക്ക് നമ്മൾ ബാറ്ററിയെ കണക്ട് ചെയ്ത് വെക്കുന്ന പോലെ ആത്മാവിനെ പരമാത്മാവെന്ന് പറയുന്ന ആ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് വെക്കണം. ആത്മാവിലെ എനർജി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് മാനസിക വിഷമതകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കുറച്ചൊക്കെ കമ്മിയായി എന്ന് വരുവേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പരമാത്മാവെന്ന് പറയുന്നത് ഇങ്ങനെ ഒരിക്കലും കുറയാത്ത ശക്തിയാണ്. അതും ഒരു പ്രകാശം തന്നെ. ഇതാ ഈ ചിത്രത്തിലേക്ക് നോക്കൂ. സർവമാമുനിമാരും സർവഭക്തന്മാരും സർവദേവന്മാരും പരമാശ്രയമായി കാണുന്ന ദേവാദിദേവനായ പരമാത്മാവ് ജ്യോതിസാണ്. ആത്മാവിനെ പോലെ തന്നെ ജ്യോതിസ്. കാരണം പരമാത്മാവെന്ന് പറയുന്ന ആത്മാക്കളുടെ നാഥനാണല്ലോ. ആത്മാവിനെ പോലെ തന്നെയാണ് പരമാത്മാവും, ഒരു ജ്യോതിസ് തന്നെയാണ്. രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല കാഴ്ചയിൽ, ജ്യോതിസ് തന്നെയാണ്. പക്ഷെ ഗുണങ്ങളിൽ അന്തരമുണ്ട്. പരമാത്മ സർവ ഗുണസാഗരമാണ്. ആത്മാവിൽ ഗുണങ്ങളുണ്ട്, പക്ഷെ സാഗര സമാനമില്ല. ആത്മാവിലെ ഗുണങ്ങളെ വികാസം പ്രാപിക്കുന്നതിനായി പരമാത്മാവുമായുള്ള ബന്ധം, സംയോജനം ആവശ്യമാണ്. ഈ സംയോജനത്തിനെയാണ് യോഗമെന്ന് പറയുന്നത്. ഈ ജഗത്തിന്റെ മുഴുവനും പിതാവായ, മാതാവായ, ബന്ധുവായ, സ്വാമിയായ, സഖാവായ, ഏകനായ, സർവശക്തനായ ആ ജ്യോതിസ്സുമായി അയ്യപ്പൻ ആരെയാ ധ്യാനിക്കുന്നത്? ആ ജ്യോതിസ്സുമായിട്ട്. ശ്രീകൃഷ്ണൻ ഗോപേശ്വരത്തും ശ്രീരാമൻ രാമേശ്വരത്തും ആരെയാ ധ്യാനിച്ചത്? ഗണപതി ഏതൊരു ശിവലിംഗത്തെയാ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ തേജോമയ മൂർത്തിയെ, ആ ജ്യോതിസ്വരൂപനെ നമ്മളും ധ്യാനിക്കുന്നു. ഇതിനെ രാജയോഗം എന്ന് പറയുന്നു. എപ്പോഴാണ് നമ്മൾ ഈശ്വരനുമായിട്ടൊരു ബന്ധം നമ്മുടെ മനസ്സുകൊണ്ട് സ്ഥാപിച്ചെടുക്കുന്നത്? ആത്മ പരമാത്മ ബന്ധം. അപ്പോൾ എങ്ങനെയാണ് സൂര്യനിൽ നിന്ന് ഒരു പ്രകാശം വന്ന് ഒരു പേപ്പറിലേക്ക് തട്ടുന്ന സമയത്ത് അത് കത്തിപ്പിടിക്കൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ലെൻസ് കാണിച്ചു കഴിഞ്ഞാൽ അത് ഫോക്കസ് ആയിട്ട് പേപ്പറിലേക്ക് ആ വെയിൽ കൊള്ളുമ്പോൾ കത്തിപ്പിടിച്ച് കരിഞ്ഞു പോകും. ഇതുപോലെ ആത്മാവിലേക്ക്, എല്ലാ ആത്മാക്കളിലേക്കും പരമാത്മാവിന്റെ എനർജി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൃഷ്ടിയിലേക്ക് മുഴുവൻ പരമാത്മാവ് മഴ പെയ്യിപ്പിക്കുന്ന പോലെ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ ഫോക്കസ് ചെയ്തെടുക്കാൻ അറിയണം, ചാനലൈസ് ചെയ്യാൻ അറിയണം. ഒരു ലെൻസ് പിടിച്ച ആ വെയിലിനെ ഫോക്കസ് ചെയ്തെടുക്കുന്ന പോലെ യോഗം എന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പൊ ഇവിടെയൊക്കെ റേഡിയോ തരംഗങ്ങളുണ്ട്, പക്ഷെ നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ലല്ലോ. ഇവിടെയൊക്കെ മൊബൈൽ സിഗ്നലുകളുണ്ട്, പക്ഷെ മൊബൈൽ ഇല്ലാത്തവനത് ഉപയോഗിക്കാൻ കഴിയോ? ഇതുപോലെ ഈശ്വരന്റെ ചൈതന്യം ഈ സൃഷ്ടിയിലേക്ക് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെ സ്വീകരിക്കാനുള്ള കഴിവ് കൂടെ നമുക്ക് വേണ്ടേ? ആ റിസീവിംഗ് കപ്പാസിറ്റിയാണ് ധ്യാനിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നത്. ധ്യാനം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയിൽ അതുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വ്രതത്തിന്റെ കൂടെ ധ്യാനം, മനസ്സ് ധ്യാനാത്മകമാകണം. അതാണ് ഈ രഥയാത്രയുടെ സന്ദേശം. നമ്മളൊരു ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് എവിടെ നിൽക്കുന്നു? ശരീരം ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും മനസ്സെവിടെ നിൽക്കുന്നു? മനസ്സ് എത്ര സമയം നിൽക്കുന്നുണ്ട്? ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? സാധിക്കണ്ടേ നമുക്കത്? അപ്പൊ അത്തരത്തിലത് സാധ്യമാകുവാൻ വേണ്ടി നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് ഏകാഗ്രമാക്കുന്ന സമയത്ത് ചഞ്ചലമായി പോവാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസം നമ്മൾ പഠിക്കുന്നത്. ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ആത്മാവുമായിട്ട് പരമാത്മാവിനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിത്രമാണിത് കാണിച്ചിരിക്കുന്നത്. രാജയോഗം എന്ന് പറയും.
ഗീതയിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന ഈ ശ്ലോകം. എല്ലാം പരിത്യജിച്ചുകൊണ്ട് എനിക്കാരുമില്ല ഭഗവാനെ എന്നുള്ള ഭാവത്തിൽ, അങ്ങ് മാത്രമാണ് എനിക്ക് പരമാശ്രയമായിട്ടുള്ളത് എന്ന ഭാവത്തിൽ ഈശ്വരനെ മാത്രം അഭയം പ്രാപിക്കുകയാണെങ്കിൽ തീർച്ചയായും എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം ഈശ്വരന്റെ കയ്യിലുണ്ട് എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈശ്വരൻ. എന്നാൽ ഈ സമർപ്പണ ഭാവം നമുക്ക് ആവശ്യമാണ് ഈശ്വരന്റെ മുന്നിൽ. ഈശ്വരന്റെ മുന്നിൽ മാത്രം ഈ കാണിച്ചു കൂട്ടലുകൾ നടക്കില്ല. യാതൊരു തരത്തിലുള്ള കാണിച്ചു കൂട്ടലുകൾ ആരുടെ മുന്നിൽ നടക്കില്ല? ഈശ്വരന്റെ മുന്നിൽ നടക്കില്ല. കാരണം ഈശ്വരൻ നമ്മുടെ ഉള്ളറിയാം. അതുകൊണ്ട് നമ്മുടെ ഉള്ളുകൊണ്ടുള്ള സമീപനമാണ് ഈശ്വരനിലേക്ക് ആവശ്യം. ഒന്നും പുറമെ നമുക്ക് കാണിക്കാനില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും എല്ലാം ആന്തരിക ഭാവത്തെയാണ് ഈശ്വരൻ അളക്കുക. ഇപ്പൊ ഒരു ദാനം തന്നെ ഉദാഹരണമായിട്ട് എടുക്കൂ. ഞാനൊരു ദാനം ചെയ്യാണ്, ഞാനൊരു ഇല്ലാത്തൊരാൾക്ക് എന്തെങ്കിലും കൊടുക്കുകയാണ്. അത് എത്ര കൊടുത്തു എന്നുള്ളതല്ല അവിടെ വിഷയം. കൊടുത്ത ആ എന്റെ ഭാവം എന്തായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാ പറയുന്നത് ധനികന്റെ ഒരു ലക്ഷത്തിനേക്കാളും വിലയുണ്ട് ദരിദ്രന്റെ ഒരു രൂപയ്ക്കെന്ന്. എല്ലാത്തിലും ഭാവമാണ് ഈശ്വരൻ നോക്കുന്നത്. ഈശ്വരന് നമ്മൾ പുഷ്പാർച്ചന ചെയ്യുന്നു, ജലം കൊണ്ട് അർച്ചന ചെയ്യുന്നു, അഭിഷേകങ്ങൾ ചെയ്യുന്നു, നെയ്യഭിഷേകം, പാലഭിഷേകം, തേനഭിഷേകം, ഭസ്മാഭിഷേകം ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഭക്തന്റെ മനസ്സെവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഈശ്വരൻ അളക്കുന്ന ഒരേ ഒരു മാനദണ്ഡം. ഈശ്വരൻ അതറിയണം. മനസ്സ് ഈശ്വരനിലായിരുന്നോ ഇത് ചെയ്യുന്ന സമയത്ത്? ഇതാണ് മനസാന്നിധ്യം കൊടുത്തുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ ധ്യാനം കലരുകയാണ്. ആ ധ്യാനമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. വളരെ സിമ്പിളായി നമുക്കൊരു സ്ഥലത്തിരുന്ന് ചെയ്യാവുന്നതാണ് ഈ ധ്യാനം. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സാധനകളിലും നിങ്ങൾക്കിത് കോൺസെൻട്രേഷനെ വർദ്ധിപ്പിച്ചു തരും. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു കർമ്മങ്ങളും ജോലിയും മറ്റു കാര്യങ്ങളും ഉണ്ടല്ലോ നമുക്ക്, അതിലും കോൺസെൻട്രേഷൻ. ഒരു ഡ്രൈവിങ്ങിന് പോലും മനുഷ്യർക്ക് കോൺസെൻട്രേഷൻ ഇല്ല. വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി അപകടമാണ് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ട്രാഫിക് റൂൾസ് പാലിക്കണം എന്നുള്ളൊരു കോൺസെൻട്രേഷൻ ഇല്ല. എനിക്ക് ഇവിടെ ഈ നിയമം പാലിക്കണം, ഈ ചിന്ത കുറവാണെന്നാ പറയുന്നത് ഇന്ത്യൻസിന്, ഇന്ത്യൻ ജനതയ്ക്ക്. റിസർച്ചിലുള്ളതാ. ട്രാഫിക് റൂൾസ് തീരെ പാലിക്കുന്നില്ല, ശ്രദ്ധയില്ല എന്നുള്ളതാ. ഒരു ഡ്രൈവിങ്ങിന് എത്ര ശ്രദ്ധ വേണം, ഒരു പരീക്ഷ എഴുതാൻ എത്ര ശ്രദ്ധ വേണം, ഒരു ചോറും കറി ഉണ്ടാക്കാൻ എത്ര ശ്രദ്ധ വേണം. എല്ലാത്തിനും ഈ ശ്രദ്ധ, കോൺസെൻട്രേഷൻ ആവശ്യമാണ്. എന്നാൽ ഇതിനൊരു പ്രത്യേക ചിട്ടയായ അഭ്യാസം വേണം. നമ്മൾ ദിവസവും ജിംനേഷ്യത്തിലോ കളരിയിലോ മറ്റോ പോയി കഴിഞ്ഞ് അഭ്യസിച്ചു കഴിഞ്ഞാൽ ശരീരം ശക്തമാകുന്നില്ലേ? അപ്പൊ അഭ്യാസത്തിലൂടെ ശക്തമാകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുപോലെ നമ്മൾ നിത്യേന മനസ്സിനെ അഭ്യസിപ്പിച്ച് അഭ്യസിപ്പിച്ച് മനസ്സിനെ ശക്തമാക്കാൻ പറ്റും, മനസ്സിനെ ശാന്തമാക്കാൻ പറ്റും. ശക്തിയായി കഴിഞ്ഞാൽ ശാന്തമാകും. എപ്പോഴും അശാന്തനായിരിക്കുന്ന വ്യക്തി ദുർബലനാണെന്നാണ് അർത്ഥം. ശാന്തനായ വ്യക്തിയാണ് ശക്തൻ. ഇങ്ങനെ ശാന്തനായി ശക്തനായി ഒരു ഉത്തമ ഭക്തനായി ഈശ്വരന് മുന്നിൽ അർപ്പണഭാവത്തോടെ സമൂഹത്തിന് മുന്നിൽ ഒരു മാതൃകയായിക്കൊണ്ട് നല്ല ഭക്തന്മാരെ, ഗുണവാനായ ഭക്തന്മാരെ, ലോക ഉപകാരികളായ ഭക്തന്മാരെ ഈശ്വരനും പ്രതീക്ഷിക്കുന്നു. അയ്യപ്പൻ പോലും അങ്ങനെയുള്ള ഒരു ഭക്തനെയാ പ്രതീക്ഷിക്കുന്നത്.
ജീവിതം ആസ്വദിക്കുവാൻ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കാളവണ്ടി വലിഞ്ഞു നീങ്ങുന്ന പോലെ പോകാതെ ഈസി ആയിട്ടൊരു പരുന്ത് പറക്കുന്ന പോലെ ഈസി ആയിട്ട് എന്നാൽ ഉയരത്തിൽ അത്തരത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. Highest life but easy life. കഷ്ടപ്പെട്ടിട്ടല്ല ജീവിക്കേണ്ടത്, ഇഷ്ടപ്പെട്ട് ജീവിക്കുക, ജീവിതത്തെ സ്നേഹിക്കുക, അതിനെ ആസ്വദിക്കുക. അത്തരത്തിൽ ജീവിക്കാൻ ഉള്ള ഒരു പ്രചോദനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ മുന്നോട്ടുള്ള ഇനി ഇത് മനസ്സിലാക്കിയിട്ട് ഇനി എന്തു ചെയ്യണം എന്നുള്ള വിഷയങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെച്ചാൽ നന്നായിരിക്കും. ഈ വാഹനത്തിന് സമീപത്തേക്ക് വരാം. നിങ്ങൾക്ക് നോട്ടീസുകൾ, ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ ഞങ്ങളുടെ സ്വാമിമാർ തരും. തുടർന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്കുള്ള ഡീറ്റെയിൽസ് എല്ലാം ആ നോട്ടീസിലുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ അടുത്തേക്ക് വരാവുന്നതാണ്.